അല്ല, നമ്മൾ കുറച്ച് കാലമായില്ലേ നല്ലൊരു Craft വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോസ് ഒക്കെ ഡെയിലി ഇട്ട് പോകുന്നുണ്ടെങ്കിലും Craft റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മര്യാദയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട് കുറച്ചധികം ദിവസമായി. ഇതിന്റെ പിന്നാലെ രണ്ട് റീസൺ ഉണ്ട്. ആദ്യത്തെ റീസൺ is pure മടി. നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ടൈം ഗ്യാപ്പിൽ നമ്മൾ എഴുന്നൂറ്റി മുപ്പതോളം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം അഞ്ഞൂറ് അറുന്നൂറ് വീഡിയോസോളം നമ്മൾ Craft വീഡിയോസ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറേ കാലം ഒരേ കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു മടി വരുമല്ലോ. അതായത് മടുപ്പ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് Craft ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒരു മടി. പിന്നെ രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ളൊരു റീസൺ, എൻ്റെ ഫോണിൽ തീരെ സ്റ്റോറേജ് ഉണ്ടായിരുന്നില്ല. One twenty eight G B ആയിരുന്നു എൻ്റെ ഫോണിന്റെ സ്റ്റോറേജ് സ്പേസ്. അപ്പോൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ സ്റ്റോറേജിനെ പറ്റി വലുതായിട്ട് ചിന്തിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ ലോങ് വീഡിയോയും shorts വേറെ ചാനലിലെ വീഡിയോസും ഒക്കെ എടുത്തെടുത്ത് ഫോണിൽ തീരെ സ്പേസ് ഇല്ല. ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അതിന് തൊട്ട് മുമ്പ് എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഓൾറെഡി എടുത്തിരുന്ന വീഡിയോസ് ആയിരുന്നു ഞാൻ ഇത്രയും ദിവസം പോസ്റ്റ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ പുതിയ ഫോണൊക്കെ വാങ്ങി സെറ്റ് ആക്കിയല്ലോ. അപ്പോൾ ഇനി മുതൽ എന്തായാലും അടിപൊളി പുതിയ പുതിയ Craft വീഡിയോസ് ഒക്കെ ഇടാം. അപ്പോൾ ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.